അല്ല, എങ്ങനെ?
കല്യാണം കഴിഞ്ഞതിനെ പറ്റി ഒന്ന്.
കല്യാണം കഴിഞ്ഞു. Wishing the couple all the best. നല്ലപോലെ സം- നടന്നു എല്ലാം. യാ.
പക്ഷേ അതിന് പുതിയ പ്രൊജക്റ്റ് എന്തെങ്കിലും എന്തെങ്കിലും പുതിയ സിനിമയോ അങ്ങനെ
എന്തോ?
പുതിയ പ്രൊജക്ട്.
എന്തെങ്കിലും ചെയ്യുന്നു?
ഇല്ലില്ല, ഞാനിപ്പോൾ മൂവീസ് ഒന്നും ചെയ്യുന്നില്ല.
ആ,
ഏഹ് ഞാൻ കൂടുതൽ വല്ലതും പറഞ്ഞ എന്നെ വല്ലതും പറഞ്ഞ് ഞാൻ കൈ കഴുകാൻ വേണ്ടി ഫ്രണ്ടിന് വെയിറ്റ് ചെയ്യും.
ഇല്ല, അവർ അവരെല്ലാരും ബൈറ്റ് തന്നായിരുന്നു. അത് ജസ്റ്റ് ചോദിച്ചായിരുന്നു.
എങ്ങനെയുണ്ട്? ഇനിയിപ്പോൾ മിസ് ചെയ്യുമോ?
അവൾ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നത്, എപ്പോൾ വേണോ കാണാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. വീട്ടിന് ഒരു ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ അവൾ താമസിക്കാൻ പോകുന്നത്. സോ ആ പ്രശ്നമൊന്നുമില്ല.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, എല്ലാം നല്ലപോലെ തന്നെ നടന്നു.
എല്ലാവരുടെ സൗണ്ടൊക്കെ ഭയങ്കര,
അടഞ്ഞു. അത് കഴിഞ്ഞ പരിപാടികളൊക്കെ ഒത്തിരി ചിയർ ചെയ്ത് ചിയർ ചെയ്ത് സൗണ്ട് ഫുൾ പോയി. എൻ്റെതാണ് അധികം പോവാത്തേന്ന് തോന്നുന്നു. ദിയയുടെയൊക്കെ ഫുൾ സൗണ്ട് പോയി.
എല്ലാവരും ഒരേപോലെ കോസ്റ്റ്യൂമൊക്കെ നല്ല. ഏ,
അതെ അതെ, എല്ലാവരും ഒരേ സ്ഥലത്ത് നിന്ന് കോസ്റ്റ്യൂം എടുത്ത് അതുപോലെ സ്റ്റിച്ച് ചെയ്ത്.
ഇതൊക്കെ ആ- ആരുടെ ഐഡിയ ആണ് ഈ കോസ്റ്റ്യൂമിൻ്റെ?
അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും അവരുടേതായ ഐഡിയാസ് ഉണ്ടായിരുന്നു. എല്ലാവരും ഏകദേശം ഒരേപോലെ ഇരിക്കണം, എല്ലാവരും അവരുടെ അവരുടെ സ്റ്റൈലിൽ തന്നെ, പക്ഷേ ഒരേപോലെ ഇരിക്കണം. അങ്ങനെ പ്ലാൻ ചെയ്ത് കളർ തീമൊക്കെ വെച്ചിട്ട് എല്ലാവരും പേസ്റ്റൽ ഷെയ്ഡ്സ് ആയിരുന്നു ഇടേണ്ടത്. അങ്ങനെ ചെയ്തതാണ്.
അല്ല, ഈ ദിയൻ്റെ ഐഡിയ ആണോ എല്ലാവരും കല്യാണ പെണ്ണിനെ പോലെ തന്നെ വേണമെന്ന്?
അങ്ങനെയൊന്നുമില്ല. ബ്രൈ ബ്രൈഡിൻ്റെ സിസ്റ്റർ ആയതുകൊണ്ട് നമ്മളും അത്യാവശ്യം നല്ലപോലെ ഒരുങ്ങണമല്ലോ, അങ്ങനെ ഒരുങ്ങിയതാ.
അതാ. ഓക്കെ.
എന്ത് ചെയ്യാൻ, മിസ് ചെയ്യൂല ഇനി?
എന്ത്?
മിസ് ചെയ്യുമെന്ന്.
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, അവൾ നമ്മുടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ലൈക്ക് ഒരു കിലോമീറ്റർ പോലും ഇല്ല. അവളെന്നും ഫുഡ് കഴിക്കാൻ നമ്മുടെ വീട്ടിൽ വരും എന്നാ പറഞ്ഞത്. സോ എവിടെയും പോകുന്നില്ല, അവിടെ സെയിം ആണ്,
വീട്ടിലുള്ള പോലെ ആവൂല.
സെയിം ആയിരുന്നു. വലിയ പണ്ടത്തെ പോലെ മറ്റേ ടാറ്റ ബൈ ബൈ പറഞ്ഞ് വിടുന്നില്ലല്ലോ. അവർ രണ്ടുപേരും ഒരു പുതിയ ഫ്ലാറ്റ് എടുത്ത് അങ്ങനെയാണ് സ്റ്റേ ചെയ്യുന്നത്.
അല്ല, അനിയത്തി പറഞ്ഞു ഒരുമിച്ചൊക്കെയാണ് കിടന്നുറങ്ങുന്നത്.
ആ, അതാണ് രാത്രി നമ്മൾ ഒരുമിച്ചാണ് കിടന്നുറങ്ങുന്നത്. അത് മാത്രം മിസ് ചെയ്യും, അതല്ലാതെ വലിയ വ്യത്യാസമൊന്നും വരത്തില്ല.
ഉറങ്ങും.
Anyways, I'm happy for her. അശ്വിനായാലും നല്ല ആളാണ്. They're both happily married. Wishing them all the best.
Okay, thank you.
Okay.
പേര്?
Isha.